ഈ മാസം പതിനഞ്ചിനുള്ളിൽ നഗരത്തിലെ റോഡുകൾ സ്മാർട്ടാകുമെന്ന കോർപ്പറേഷന്റെയും മന്ത്രി വി ശിവൻകുട്ടിയുടെയും വാക്ക് പാഴ്വാക്കായി. റോഡുകൾ സ്മാർട്ടാകാൻ ഇനിയും പണികൾ ഏറെയാണ്. Statue, general hospital road, Vanchiyoor road, Vazhuthacaud എന്നിവിടങ്ങളിൽ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായെങ്കിലും കേബിളുകൾ ഡെക്കിലൂടെ ഇറക്കുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷമായിരിക്കും രണ്ടാം ഘട്ട ടാറിംഗ് തുടങ്ങുക. റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ ജനങ്ങൾ പൊറുതിമുട്ടിയതോടെ മെയ് ഇരുപത്തൊന്നിന് മന്ത്രി വി ശിവൻകുട്ടിയും കോർപ്പറേഷൻ അധികൃതരും പങ്കെടുത്ത യോഗത്തിലാണ് ജൂൺ പതിനഞ്ചിനകം റോഡുകളുടെ പണി പൂർത്തിയാകുമെന്ന് ഉറപ്പു നൽകിയത്. റോഡുകളിൽ ഗതാഗത സൗകര്യം മെച്ചപ്പെട്ടെങ്കിലും പലയിടത്തും കാൽനട യാത്ര ഇപ്പോഴും ദുസ്സഹനമാണ്. വഴുതക്കാട് ജംഗ്ഷന് സമീപമുള്ള റോഡിന്റെ ആദ്യഘട്ട ടാറിംഗ് കഴിഞ്ഞുവെങ്കിലും ഇവിടെ കേബിളുകൾ കടത്തിവിടാൻ റോഡിലൂടെ നടുവിലൂടെ ഇടവിട്ട് കുഴികൾ എടുത്തിരിക്കുകയാണ്. യാത്രക്കാർക്ക് അപകടകരമായ രീതിയിലാണ് കുഴികളുള്ളത്. രാത്രി യാത്രക്കാർ അതീവ ശ്രദ്ധയോടെ വേണം ഇതിലൂടെ യാത്ര ചെയ്യാൻ. വഞ്ചിയൂർ ജനറൽ ഹോസ്പിറ്റൽ റോഡിൽ കേബിൾ ഇറക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൈക്കാട് എം ജി രാധാകൃഷ്ണൻ റോഡിൽ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായിട്ടില്ല. ഇവിടെ മണ്ണു മാറ്റുന്ന ജോലികളും നടക്കുകയാണ്. ശാസ്താക്ഷേത്രം മുതൽ മോഡൽ സ്കൂൾ വരെയുള്ള ഭാഗത്ത് ആദ്യഘട്ട ടാറിംഗ് നേരത്തെ കഴിഞ്ഞിരുന്നു. ഇവിടെ ഓടകളുടെ പണിയും നടക്കുകയാണ്. എ കെ ജി സെന്ററിനു മുന്നിൽ സ്പെൻസർ ജംഗ്ഷൻ റോഡിന്റെ അരികിലായി കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണും കല്ലുകളും ഇതുവരെ നീക്കം ചെയ്തിട്ടുമില്ല. ഈ ഭാഗത്തുകൂടെ വാഹനം കടന്നുപോകാനും സാധിക്കാതെയായിട്ട് മാസങ്ങളായി. ചാല മാർക്കറ്റിലെ ഓടകളുടെ നവീകരണ പ്രവർത്തനങ്ങളും പൂർണ്ണമായിട്ടില്ല. ജോലികൾ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ടെങ്കിലും റോഡുകൾ പൂർണ്ണമായി സ്മാർട്ടാകാൻ ഇനിയും പ്രവർത്തികൾ ഏറെയാണ്.
സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. അമ്പത് രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു.